പാർട്ടി എന്ത് തീരുമാനിക്കുന്നുവോ എന്നുള്ളതാണോ അതോ പിണറായി വിജയൻ എന്ത് തീരുമാനിക്കുന്നുവോ എന്നുള്ളതാണോ ശ്രീ ബി ജയരാജ്? നവകേരളത്തിന്റെ പുതുവഴികളിൽ സംസ്ഥാന സെക്രട്ടറിക്കാണോ പ്രാധാന്യം അതോ പിണറായി വിജയനാണോ പ്രാധാന്യം?
സി പാർട്ടി സമ്മേളനത്തിൽ രണ്ടാം സ്ഥാനത്ത് വരുന്നൊരു കാര്യമാണ് ഈ രേഖ എന്ന് പറയുന്നത്. ഈ രേഖ kerala ത്തിൽ അവതരിപ്പിച്ചത് ഈ പറഞ്ഞ കണക്കോലെ ദേശീയ രാഷ്ട്രീയത്തിൽ എടുക്കുന്ന നിലപാടൊക്കെ മധുര സമ്മേളനത്തിലാണ് നമ്മൾ എടുക്കുന്നത്. കോൺഗ്രസിനോട് എന്ത് സമീപനം എടുക്കണമെന്നും പിന്നെ ബി ജെ പിയോട് എന്ത് സമീപനം എടുക്കണമെന്നൊക്കെ തീരുമാനം എടുക്കുന്നത് മധുര സമ്മേളനത്തിലാണ്. ഇത് കേരള സംസ്ഥാന സമ്മേളനത്തിൽ kerala ത്തിൽ നടക്കുന്ന വിഷയങ്ങളെക്കുറിച്ചാണ്. മറ്റെല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്യുകയാണെങ്കിലും ഇതൊക്കെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. പിന്നെ ഈ പറഞ്ഞത് നോക്കിയാൽ ഈ മുപ്പത്തെണ്ണായിരം സമ്മേളനങ്ങൾ നടക്കുമ്പോൾ അവിടെ ഒരു കരുനാഗപ്പള്ളിയും കൊഴിഞ്ഞാമ്പാറയും കൊണ്ട് ഇതിനകത്തൊക്കെ അങ്ങ് വിഭാഗീയതയാണെന്ന് പറയുന്നത് എനിക്ക് എനിക്കത് ഭയങ്കര തമാശയായിട്ട് തോന്നി. അതുപോലെ ഒരു പത്മകുമാർ എന്ന് പറഞ്ഞ ഒരാൾ വന്നിട്ട് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ട് അയാളൊരു എക്സ് എം എൽ എ ആണ്. അങ്ങനെയാണെങ്കിൽ എത്രയോ പേരുണ്ട്. അതല്ലേ ഞാൻ കൊല്ലം ജില്ലയുടെ ഉദാഹരണം പറഞ്ഞത്. കൊല്ലം സിറ്റിക്കകത്ത് എനിക്കറിയാവുന്ന എത്രയോ അധികം ആളുകളുണ്ട്, എത്രയോ ലീഡേഴ്സുണ്ട്, എത്ര പേര് മരിച്ചു പോയവരുണ്ട്. അവരാരും സംസ്ഥാന കമ്മിറ്റിയിലും സംസ്ഥാന സെക്രട്ടറിയിലോട്ടും വന്നില്ലെന്ന് പറഞ്ഞതിനൊക്കെ പോസ്റ്റിട്ടും കരഞ്ഞു വിളിച്ച് നടന്നവരൊന്നുമല്ല. അവരൊക്കെ അടിസ്ഥാനപരമായിട്ടുള്ള പാർട്ടിക്കാരായിട്ട് തന്നെ ജനിച്ചു പാർട്ടിക്കാരായിട്ട് തന്നെ മരിക്കുകയും ചെയ്തു. അല്ലാതെ അവരാരും വ്യതിചലിച്ചൊന്നും പോയിട്ടൊന്നുമില്ല. അതാണ് പാർട്ടി അച്ചടക്കം എന്നൊക്കെ പറയുന്നത്. അത് ഈ പറഞ്ഞ കണക്കോലെ കൃത്യമായിട്ട് ഓരോരുത്തരുടെ കഴിവുകളനുസരിച്ച് അവരവർക്ക് യോജിക്കുന്ന കൃത്യമായിട്ടുള്ള അംഗീകാരങ്ങളും കാര്യങ്ങളും കൊടുക്കും.
പക്ഷെ അവിടെയാണ് ഉയർന്ന ചോദ്യം, ഈ ഇ പി ജയരാജൻ അങ്ങനെയാണെങ്കിൽ അച്ചടക്കത്തിന്റെ പേരിലാണെങ്കിൽ ഇ പി ജയരാജൻ എങ്ങനെ സെക്രട്ടേറിയറ്റ് അംഗമായി എന്നുള്ളത്?
ഏകപക്ഷീയമായി അവിടെ ഇവിടെയൊക്കെ ചെറിയ പിഴകളൊക്കെ ഉണ്ടാകും. വലിയൊരു പാർട്ടിയാണ്, ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇ പി ജയരാജൻ്റെ കാര്യം എല്ലാവർക്കും ഞാൻ പറയട്ടെ, ഞാൻ രോഹിണി ഞാൻ പറയട്ടെ, സെൻട്രൽ കമ്മിറ്റി മെമ്പറാണ് ഇ പി ജയരാജൻ. സ്റ്റേറ്റ് കമ്മിറ്റിക്ക് എന്ത് ചെയ്യാൻ പറ്റും? സെൻട്രൽ കമ്മിറ്റിയാണ് തീരുമാനം എടുക്കുന്നത്. സ്റ്റേറ്റ് കമ്മിറ്റി എടുത്തു കഴിഞ്ഞാൽ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ നിന്ന് എടുത്ത് മാറ്റാൻ പറ്റുമോ? എന്തൊക്കെ വിഡ്ഢിത്തരമാണ് ഈ പറയുന്നത്? എനിക്കത് കേട്ടിട്ട് തന്നെ മനസ്സിലാവുന്നത്.
സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക് സംസ്ഥാന സെക്രട്ടേറിയറ്റിലേക്ക്
സെൻട്രൽ കമ്മിറ്റിയിൽ മെമ്പറായിട്ടുള്ള ഒരാളെ സ്റ്റേറ്റ് കമ്മിറ്റിയിൽ എങ്ങനെയാണ് ഒഴിവാക്കുന്നത്? അത് സെൻട്രൽ കമ്മിറ്റി സംസ്ഥാന സെക്രട്ടേറിയറ്റ് സെൻട്രൽ കമ്മിറ്റിയായിട്ട് മെമ്പറിനെ സംസ്ഥാന സെക്രട്ടറിയിൽ നിന്ന് എങ്ങനെ ഒഴിവാക്കാൻ പറ്റും? അത് സെൻട്രൽ കമ്മിറ്റി കൂടി തീരുമാനിക്കേണ്ടുന്ന കാര്യമല്ലേ? സെൻട്രൽ കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതിന് ശേഷമാണ് സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ തീരുമാനിക്കേണ്ടത്.
കേന്ദ്ര നേതൃത്വം കേന്ദ്ര നേതൃത്വം വാതുറക്കുന്നില്ലല്ലോ.
അതിന് മധുര സമ്മേളനം വരെ കാത്തിരിക്കേണ്ടി വരും. അല്ലാതെ ഇതിനകത്ത് ഉൾപ്പെടുത്തി എന്ന് പറയുന്നത് ഉൾപ്പ അങ്ങനെയല്ല. കേന്ദ്ര നേതൃത്വത്തിൽ കേന്ദ്ര നേതൃത്വം അതിന്റെ സമ്മേളനത്തിൽ കാതുറന്നാൽ പോരെ, പാർട്ടി കോൺഗ്രസിന്റെ വാ തുറന്നാൽ പോരെ? ഇപ്പൊ ഇവിടെ വന്നിരുന്ന് പറയേണ്ടുന്ന കാര്യമില്ലല്ലോ. പ്രകാശ് കാരാട്ട് വളരെ വ്യക്തമായിട്ട് തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ പൊതുസമ്മേളനത്തിൽ വളരെ വ്യക്തമായിട്ട് പാർട്ടിയുടെ നയപരിപാടികൾ, ലോകത്തോടുള്ള സമീപനം എന്താണ് കൃത്യമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
പറയേണ്ടുന്ന സമയത്ത് പോലും പറയില്ല. കാരണം kerala മാത്രമല്ലേ ഉള്ളൂ, kerala തന്നെയല്ലേ ഇപ്പോൾ ഈ പാർട്ടിയുടെ നിലനിൽപ്പ് തന്നെ. അതുകൊണ്ട് കേന്ദ്ര നേതൃത്വം വാതുറക്കില്ലല്ലോ ശ്രീ ജയരാജ്.
സി അങ്ങനെയല്ല അങ്ങനെയല്ല ഈ നമ്മൾ ലോകത്ത് നട മൊത്തം നടക്കുന്ന മാറ്റങ്ങളൊന്നും കാണുന്നില്ല. തൊട്ടടുത്ത് ശ്രീലങ്കയിലെ ഇടതുപക്ഷ സർക്കാരാണ് അധികാരത്തിൽ വരുന്നത്. ഈ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന ഏത് രാജ്യങ്ങളിലും ഏത് രാജ്യത്തുണ്ട്? ഭാരതത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ രാജ്യത്തും ഇല്ല. അത് കിഴക്കൻ യൂറോപ്പിലും ഇല്ല, ലാറ്റിൻ america യിലും ഇല്ല, പോളണ്ടിലും ഇല്ല, ചെക്കസ്ലോവാക്യയിലും ഇല്ല, എങ്ങുമില്ല.
ആ ഇടതുപക്ഷം എന്ന് പറയുന്നത് ലോകമെമ്പാടുമുള്ള ഒരു മനുഷ്യന്റെ ഹൃദയപക്ഷമാണ്. ആ പക്ഷത്തുള്ള ആളുകളെല്ലാ സംഘടന അതിന് ആഗോളപരമായ ഒരു മാനമുണ്ട്.
പക്ഷേ india മഹാരാജ്യത്തിൽ kerala ത്തിൽ മാത്രമായി ഒതുങ്ങേണ്ടി വന്നു.
അതാണ് തൊഴിലാളി വർഗ സർവാധിപത്യം എന്ന് പറയുന്നത്. തൊഴിലാളികൾ എല്ലാ സ്ഥലത്തും ഉണ്ട്.
അതെ,
അല്ലാതെ അവിടെ വർഗീയതയുടെ പേരിലും അത് വർഗീയതയുടെ പേരിലും വംശീയതയുടെ പേരിലും ജാതിയുടെ പേരിലും ഉണ്ടാക്കിയ ഒരു സ്റ്റെപ്പല്ല അതെന്ന് പറയുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം. ആ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിനെ കുറിച്ച് ഭാരതം എന്ന് പറയുന്ന ഒരു കുഞ്ഞു രാജ്യത്തിരുന്നുകൊണ്ട് ഭാരതത്തിലെ ഏറ്റവും വലിയ പാർട്ടിയാണെന്ന് വീമ്പ് പറയുന്നതിനകത്ത് വലിയ അർത്ഥമൊന്നും എനിക്കുണ്ടെന്ന് തോന്നുന്നില്ല.
ശരി
പിന്നെ kerala ത്തിൽ മാത്രം ഒതുങ്ങിപ്പോയെന്ന് പറയുന്നത് ബാക്കി എല്ലാ സംസ്ഥാനങ്ങളിലും പാർട്ടിയുണ്ട്. C I T C I T സമരത്തിന്റെ ഭാഗമായിട്ടാണ് കഴിഞ്ഞ ദിവസം ഒരു സമര സമരം വിജയിച്ചത്. കർഷക സമരത്തിന് നേതൃത്വം കൊടുത്തത് മുഴുവൻ ഇടതുപക്ഷക്കാരാണ്. ഒരു സ്ഥലത്ത് അധികാരത്തിലില്ലെന്ന് പറഞ്ഞ് എങ്ങും ഇല്ല എന്നൊന്നും റൈറ്റ് ഓഫ് ചെയ്യാനൊക്കെ വരട്ടെ. തൊഴിലാളി സംഘടനകൾ എല്ലാ സ്ഥലത്തും കഷ്ടപ്പെടുന്നവരുണ്ട്, തൊഴിലാളികളുണ്ട്, അവിടെയെല്ലാം തൊഴിലാളി സംഘടനകളുണ്ട്. ആ തൊഴിലാളി സംഘടനകളിലെല്ലാം ചാമ്പ്യനായിട്ട് ഇടതുപക്ഷമുണ്ട്. kerala ത്തിലെ kerala ത്തിലെ എന്നല്ല ഭാരതത്തിലെ ഇടതുപക്ഷത്തിന് അങ്ങനെ ആർക്കും റൈറ്റ് ഓഫ് ചെയ്യാനൊന്നും പറ്റില്ല. അതിനി എത്ര ഏത് വലിയ സ്വേച്ഛാധിപതി ഇവിടെ വന്ന് ഭരിച്ചാലും കാര്യങ്ങൾ മനസ്സിലാക്കുക.
ശരി. തൊഴിലാളി തൊഴിലാളികളോടുള്ള സ്നേഹമൊക്കെ നമ്മൾ കഴിഞ്ഞ ഇരുപത്തിയെട്ട് ദിവസമായി ഇവിടെ സെക്രട്ടേറിയറ്റിന് മുന്നിൽ തിരുവനന്തപുരത്ത് കാണുന്നുണ്ട് ശ്രീ ബി ജയരാജ്.
അല്ലാതെ പാർലമെന്ററി തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, അപ്പൊ രണ്ട് സീറ്റായിരുന്നപ്പോ ബി ജെ പിയെ കുറിച്ച് ആരെങ്കിലും ഇത് പറയുമായിരുന്നോ? ജനസംഘത്തിനെ കുറിച്ച് ആരെങ്കിലും ഇങ്ങനെ പറയുമായിരുന്നോ?
എന്തായാലും ഈ കനലൊരു തരി മരി മതി എന്നുള്ളൊരു ആത്മവിശ്വാസം വളരെ നല്ലതാണ് ബി ജെ പിയെ.
ആ സെറ്റിട്ട സമരമാണെന്ന് എല്ലാവർക്കും അറിയാം.
ശരി ശരി ശരി
അത് അത് സെറ്റിട്ട സമരമാണെന്ന് ഞാൻ അതിന്റെ മുമ്പിൽ കൂടെ പോയതാണ്.
ശരി. സെറ്റിട്ട ഒരു സമരം ഉണ്ടായിരുന്നു ശ്രീ ബി ജയരാജ്.
അയ്യോ പോകല്ലേ ബിന്ദു കൃഷ്ണ പോകല്ലേ എന്ന് വിളിച്ച സ്ത്രീകളാണ് അവിടെ വന്നിരിക്കുന്നത്.
അതായത് സെറ്റിട്ട ഒരു സമരം ഉണ്ടായിരുന്നു. സി I ടിയുവിന്റെ നേതൃത്വത്തിൽ കുറച്ച് ആശാ വർക്കർമാരെയൊക്കെ സംഘടിപ്പിച്ച് സെറ്റിട്ട ഒരു സമാന്തര സമരം ഉണ്ടായിരുന്നു.
ഇതേ ആ
പക്ഷെ അത് പാടെ പൊളിഞ്ഞു പോകുന്ന കാഴ്ച കണ്ടതാണ്.
ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് ഏറ്റവും വലിയ ട്രേഡ് യൂണിയൻ എന്ന് പറയുന്നത് സി ഐ ടി യു തന്നെയാണ്.
ശരി ശരി ശരി
ഈ ആശാ വർക്കർമാരെ S U C I sponsored സമരമാണ്.
ശരി.
അതിന്റെ പിന്നിൽ ബാക്കി എല്ലാവരും കൂടെ കൂടിയെന്നേ ഉള്ളൂ.
സെറ്റിട്ട സമരവും അതിൽ സി I T U നേതാവ് പറഞ്ഞ വാക്കുകളുമൊക്കെ വളരെ ചർച്ച ചെയ്തത് തന്നെയാണ്.
അവർ പറയുന്നതിന് ന്യായമൊന്നുമില്ല. ആന്ധ്രയ്ക്ക് പതിനയ്യായിരം കോടി രൂപ കൊടുത്തിട്ട് ആളുകൾക്ക് അറിയാവുന്ന അതിന്റെ മുമ്പിൽ കൂടെ നടന്നു പോയാൽ തന്നെ അറിയാം എന്താ നടക്കുന്നതെന്ന് അവിടെ.
ശരി, തിരികെ. ശരി ശരി.